ഹലോ, ഞാനൊരു ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. തമ്മിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഓരോരുത്തരുടെ ഓരോ സാധാരണക്കാരുടെ ഇപ്പൊ ഹെൽപ്പൊക്കെ ചോദിച്ചിട്ട് വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ, അതായത് ഓരോരുത്തർ അസുഖങ്ങളൊക്കെ ആയിട്ട് അവരുടെ ട്രീറ്റ്മെന്റിന് വഴിയില്ലാതെ ഓരോരുത്തർ വന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ സഹായിക്കാറുണ്ട്. ഞാൻ എന്തായാലും സഹായിക്കാറുണ്ട് കേട്ടോ. എൻ്റെ അക്കൗണ്ടിൽ 10 രൂപയെങ്കിൽ 10 രൂപ ഉണ്ടെങ്കിൽ ഞാനത് അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളിപ്പോ അങ്ങനെ അയക്കുന്നതിന് മുന്നേ ജസ്റ്റ് അവരുടെ അക്കൗണ്ട് ഒന്ന് എടുത്ത് നോക്കിയിട്ട് അവരുടെ തന്നെ ആണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആ അക്കൗണ്ടിലോട്ട് ക്യാഷ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പറയാൻ കാരണം വേറൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം ഞാൻ റീൽസ് കാണുന്നതിന്റെ ഇടയ്ക്കാണ്. അപ്പൊ ഫിറോസ്കിട്ട സെയിം വീഡിയോ തന്നെ വേറെ അക്കൗണ്ടിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വേറെ ഒരു 2-3 അക്കൗണ്ട്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കൊരു ഡൗട്ട് തോന്നി കേട്ടോ, അവരുടെ അക്കൗണ്ട് നമ്പർ തമ്മിൽ ഭയങ്കര ഡിഫറെന്റ്. അപ്പൊ എനിക്കൊരു സംശയം തോന്നി, ഞാൻ കമ്പയർ ചെയ്ത് നോക്കിയപ്പോഴായിരുന്നു രണ്ടും ഡിഫറെന്റ് ആയിരുന്നു. അപ്പൊ എനിക്കൊരു സംശയം തോന്നി, ഞാൻ ഫിറോസ് കാക്കനെ അയച്ചു കൊടുത്തു. അപ്പൊ ആളെന്നെ പറഞ്ഞത് ഫേക്കാണ്, കുറെ, അതായത് മലയാളീസ് അല്ലാന്നാണ് അറിയാൻ കഴിഞ്ഞത്, കുറെ ബംഗാളികളെ അവർ ഏതൊക്കെയോ ടീംസാണ് ഇതുപോലെ ചെയ്യുന്നത്. എന്തായാലും പറഞ്ഞ സത്യം പറഞ്ഞാൽ ചെറ്റത്തരാണ് കേട്ടോ. കാരണം ഒരുപാട് പാവങ്ങളാണ് ഇപ്പോൾ വീഡിയോയുടെ മുന്നിൽ വന്ന് പറയുന്ന അവരുടെ നിസ്സഹായ അവസ്ഥ കൊണ്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കുറെ ഫേക്ക് അക്കൗണ്ട്സ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അക്കൗണ്ടിലോട്ട് ക്യാഷ് അയക്കുമ്പോ ശ്രദ്ധിക്കുക കേട്ടോ. അർഹതപ്പെട്ട ഒരാളുടെ കൈകളിലോട്ട് എത്തണം പറഞ്ഞിട്ടായിരിക്കും ഇപ്പൊ ഒരു രൂപ നമ്മൾ അയച്ചു കൊടുക്കുക. അപ്പൊ ഓരോരുത്തർ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കും, പല അസുഖങ്ങൾ കാരണം എത്ര ലക്ഷങ്ങൾ, ഇപ്പൊ 20 ലക്ഷം 30 ലക്ഷമൊക്കെ ട്രീറ്റ്മെന്റിന് വേണമെന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാരന് ഒരിക്കലും അത് താങ്ങാനാവില്ല. ഒരാളും ആഗ്രഹിക്കുന്നില്ല പഴയ എന്താ പറയാ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ മകൾക്ക് വയ്യ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു പറയാൻ ഒരാളും ആഗ്രഹിക്കുന്നില്ല. അവരുടെ അവസ്ഥ കൊണ്ടാണ് അവരത് അങ്ങനെ പറയുന്നത്. അപ്പൊ അത് മുതലെടുക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റും ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളൊരു രൂപ അയക്കുമ്പോൾ അത് അവരുടെ അക്കൗണ്ടിൽ തന്നെയാണോ ആ വീഡിയോ വന്നിരിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം അയക്കുക. ഇപ്പോൾ ഫിറോസ്ക, പിന്നെ ഒരു അഡ്വക്കേറ്റ്, അങ്ങനെ കുറേ പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ചാരിറ്റി വീഡിയോസ്. ഞാനും ചെയ്തിട്ടുണ്ട്, ഞാനൊരു 3-4 ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ അക്കൗണ്ടിൽ തന്നെയാണ് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയിട്ട് അവരിലോട്ട് ക്യാഷ് അയക്കുക കേട്ടോ. അപ്പൊ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ. കാരണം ഒരുപാട് പാവങ്ങൾക്ക് കിട്ടേണ്ട ക്യാഷാണ് ഇതുപോലെയുള്ള ആളുകൾ തട്ടിയെടുക്കുന്നത് കേട്ടോ. പിന്നെ അതിൽ കണ്ടൊരു വിഷമം തോന്നിയ ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു വർഷം മുമ്പ് മരിച്ചൊരു കുട്ടിയുടെ തന്നെ വീഡിയോസ് അവർ വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്തിട്ട് ക്യാഷ് ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ സ്റ്റോറി ഇട്ടിരിക്കുന്നു, പ്ലീസ് ഷെയർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മളാണേലും ഇപ്പൊ ജസ്റ്റ് നോക്കുമ്പോ കണ്ടുവെച്ച് നമുക്ക് വിഷമം തോന്നിയിട്ട് നമ്മൾ അയച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ അയക്കുമ്പോ ശ്രദ്ധിക്കുക കേട്ടോ. അതില് ആ ഒരു അക്കൗണ്ടിൽ ഞാനൊരു അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോ ഫിറോസ്കി ഇട്ട ഒരു വീഡിയോ തന്നെ അവർ 3 തവണയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് 2 മില്യൺ 6 മില്യൺ ഒക്കെ വ്യൂവേഴ്സ് ഉണ്ട്, 5000 സംതിങ് ഷെയർ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് നല്ല രീതിക്ക് എമൗണ്ട് കയറുന്നുണ്ട്, അത് ഇവരുടെ അക്കൗണ്ടിലോട്ടാണ് കയറുന്നത്. കുറേ തട്ടിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുറേ അക്കൗണ്ട്സ് അതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. മരിച്ച കുട്ടികളുടെ വരെ വീഡിയോസ് അവരുടെ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്തിട്ട് ചെയ്യുന്ന ഈ പരിപാടി നമുക്കിതിനെതിരെ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. ചെയ്യാൻ പറ്റുന്നത് അത്രേ ഉള്ളൂ. അക്കൗണ്ടിലോട്ടൊക്കെ ക്യാഷ് അയക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ.